Hema committee report പുറത്തു വന്നതിനു ശേഷം മലയാളത്തിലെ പ്രമുഖ നടന്മാർക്കെതിരെ നിരവധി ആളുകളാണ് രംഗത്തെത്തിയത്. യുവനടികളും ജൂനിയർ ആർട്ടിസ്റ്റും ഒക്കെ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ പ്രമുഖ അവതാരകയായ രഞ്ജിനി ഹരിദാസിനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ തനിക്കുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ചും അതും ഒരു പ്രശസ്ത നടനിൽ നിന്നുമാണ് തനിക്ക് ഇത്തരമൊരു അനുഭവം ഉണ്ടായതെന്നുള്ള വെളിപ്പെടുത്തലുകളുമായി എത്തിയിരിക്കുകയാണ് ranjini haridas. ഞാനീ പറയാൻ പോകുന്നത് തെളിവുകളില്ലാത്തൊരു കാര്യമാണ്. തെളിവുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു കഥയെ മാത്രം തന്നെ എനിക്കിത് പറഞ്ഞു തരാൻ കഴിയൂ. എന്നാൽ താൻ ഈ പറയുന്നത് 100% ശരിയാണെന്നാണ് രഞ്ജിനി പറയുന്നത്. എനിക്ക് ഫോട്ടോ അയച്ചു തന്ന ഒരു നടനുണ്ട്, ഷർട്ടില്ലാത്ത ഫോട്ടോ അയച്ചു തന്ന ഒരു നടൻ. പക്ഷേ ആ ഫോട്ടോ കാണിച്ചു തരാൻ എൻ്റെ കയ്യിൽ ആ ഫോട്ടോ ഇല്ലാത്തത് കൊണ്ട് തന്നെ പലരും ഇത് വിശ്വസിക്കുകയില്ല. ഫോട്ടോ അയച്ചു തന്നിട്ട് അയാൾ എന്നോട് പറയും സെൻഡ് പിക്ചേഴ്സ് എന്ന്. ഞാനും അത്തരത്തിലൊരു ഫോട്ടോ അയക്കാനാണ് അയാളും ഉദ്ദേശിക്കുന്നത്. പക്ഷേ നടന്റെ പേര് താൻ പറയില്ല. എന്തുകൊണ്ടെന്നാൽ എൻ്റെ കയ്യിൽ യാതൊരു തെളിവുമില്ല. ഇത് വളരെ വർഷങ്ങൾക്ക് മുൻപ് നടന്നൊരു കാര്യമായതുകൊണ്ട് തന്നെ ആ ഫോട്ടോയും പിടിച്ചുകൊണ്ട് ഞാൻ ഇരിക്കുന്നില്ല. സിനിമാ മേഖല കണ്ണ് മഞ്ഞളിപ്പിക്കുന്ന ഒരു മേഖലയാണ്. ഞാൻ നോ പറയേണ്ടിടത്ത് തീർച്ചയായും നോ പറയുന്ന വ്യക്തിയാണ്. പക്ഷേ എല്ലാവർക്കും നോ പറയാൻ പറ്റണമെന്നില്ലെന്നും ranjini haridas പറയുന്നു. വർഷങ്ങൾക്ക് മുൻപേ നടന്ന കാര്യം നടന്റെ പേരോ മറ്റു വിവരങ്ങളോ ഒന്നും പറയാതെ ഇങ്ങനെ എന്തിനാണ് വന്ന് പറയുന്നത് എന്നാണ് രഞ്ജിനിക്കെതിരെയും വിമർശനങ്ങൾ ഉയരുന്നത്.